Hi friends, welcome to Competitive Cracker. എല്ലാവരും LPSA എക്സാമിന് വേണ്ടി നാളെ ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലാസ്റ്റ് മൊമെന്റിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഹാളിലേക്ക് എല്ലാവരും നേരത്തെ എത്തണം എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ പറയേണ്ടത്. കാരണം മഴയാണ്, നമ്മൾ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ പ്രതീക്ഷിക്കാം. നേരത്തെ പരീക്ഷാ ഹാളിലെത്തുക. ഇന്ന് തന്നെ എല്ലാ ഡോക്യുമെന്റും തയ്യാറാക്കി വെക്കുക. നാളെ കൊണ്ടുപോകാനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കി വെക്കുക. ID proof original തന്നെ കയ്യിൽ കരുതണം. ഹോൾ ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് കരുതണം. പിന്നീട് ബോൾ പേന വേണം. അത് ഒന്നും രണ്ടും എടുക്കണം. അത് ഉപയോഗിച്ചതായിരിക്കണം, നിങ്ങൾക്കൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി അത് ഉപയോഗിച്ചതായിരിക്കണം. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് വളരെ സെറ്റായിട്ട് നമ്മുടെ കയ്യിൽ സ്മാർട്ട് വാച്ചുകളോ അങ്ങനെ PSCയുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആദ്യമായി PSC എഴുതാൻ പോകുന്ന ഒരുപാട് പേർക്ക് ഭയമുണ്ടാകും, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്മാർട്ട് വാച്ചോ ഒന്നും അവിടെ അലോക്കേറ്റ് ചെയ്യത്തില്ല. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഹോളിലേക്ക് എല്ലാവരും എത്താൻ. ഇനിയും ഹോളിൽ കയറുന്നതിന് മുമ്പ് എല്ലാവരും പലരും അവരുടേതായ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതിലൊന്നും നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റഡി പ്ലാൻ തന്നെ പിന്തുടർന്ന് ആത്മവിശ്വാസത്തോടെ വളരെ കൂൾ ടൈം ഒക്കെ നന്നായി യൂസ് ചെയ്ത് തന്നെ ഹോളിലേക്ക് എത്തുക. ഞാൻ ഈ പറയുന്നത് പലരും നന്നായി പ്രിപ്പയർ ചെയ്തിട്ടും ഹോളിലെത്തുമ്പോൾ അവരുടെ ഒരു പെർഫോമൻസ്, അതായത് പരീക്ഷാ ഹോൾ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും പരീക്ഷാ ഹാളിൽ എങ്ങനെ നമ്മൾ പെർഫോം ചെയ്യുന്നു അതിനെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർമ്മ വേണം. അതിൽ ടെൻഷൻ കൊണ്ട് യാതൊരുവിധ കാര്യവും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നില്ല. ടെൻഷൻ ആകുമ്പോൾ നമ്മൾ പഠിച്ച നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് മറന്നു പോകാൻ വേണ്ടി മാത്രമേ അത് സഹായകരമാവുകയുള്ളൂ. ഡീപ് ബ്രീത്ത് ഒക്കെ ചെയ്ത് നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങളെ എത്രമാത്രം ശാന്തരാക്കാൻ പറ്റും. എനിക്ക് ഈ സമയം ഈ ഹോളിലിരിക്കുന്ന 1.5 മണിക്കൂറാണ് ഞാൻ എന്തെങ്കിലും പെർഫോം ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിപ്പോഴാണ് ഞാൻ ചെയ്യേണ്ടത്. പിന്നീട് ഞാൻ പണ്ട് പഠിച്ചിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രിപ്പറേഷനകത്ത് ഞാൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നു, എനിക്ക് ഭാഗ്യമല്ല എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പുള്ള കൂൾ ടൈമും ഒക്കെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഹോളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഹോളിൽ റോൾ നമ്പർ എഴുതുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. റോൾ നമ്പർ പറഞ്ഞു പറഞ്ഞു തന്നെ എഴുതുക. ഇത് വീണ്ടും ഞങ്ങൾ പറയുന്നത്, റോൾ നമ്പർ തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള കോൺഫിഡൻസ് പോകും. 1 ആണെന്നുണ്ടെങ്കിൽ ആ 1 എന്ന് പറഞ്ഞു പറഞ്ഞ് തന്നെ നമ്മൾ ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഓർക്കുക, 0 എന്ന് പറഞ്ഞ് മുകളിലൊരു ആദ്യത്തെ അക്കം 0ആണ്, ആദ്യത്തെ അക്കം 1 അല്ല. മിക്കവരും അവിടെ ഒന്ന് തെറ്റിക്കാറുണ്ട്. ഇൻവിജിലേറ്റർ വന്ന് സൈൻ ചെയ്യിപ്പിക്കാൻ ഉറപ്പുവരുത്തുക.
Then എന്താണ്? ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കുക. പ്രസ്താവന ചോദ്യങ്ങളാണ് എങ്കിലും എളുപ്പമുള്ള ചോദ്യങ്ങളാണ് എങ്കിലും, ഇപ്പം നമ്മളെപ്പോഴും പറയുന്നത് പോലെ എന്താ, ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ നെഗറ്റീവ് വരുത്തുന്നത്. അതെന്തുകൊണ്ടാണ്? ഓപ്ഷൻസ് പ്രോപ്പർലി നമ്മൾ വായിക്കാത്തത് കൊണ്ടാണ്. ഓപ്ഷൻസ് പ്രോപ്പറായിട്ട് തന്നെ വായിക്കുക, എന്നിട്ട് മാത്രം 4 ഓപ്ഷനും വായിച്ച് തീർന്നിട്ട് മാത്രം ആൻസറിലേക്ക് പോവുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് എടുക്കത്തതേ ഉള്ളായിരിക്കും, പക്ഷെ ഓപ്ഷൻസ് വായിക്കാതെ ഫസ്റ്റ് ഓപ്ഷൻ മാത്രം കണ്ട് ആൻസറിലേക്ക് പോകരുത്. ഇനി പ്രസ്താവന ചോദ്യങ്ങളാണെങ്കിൽ വായിച്ചു നോക്കേണ്ടത് തെറ്റായത് ഏതാണോ ശരിയായത് ഏതാണ്, എന്താണ് ചോദിച്ചിരിക്കുന്നത് എന്നാണ്. അതിനും ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ എന്താ 2, 3, 4 എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ കൃത്യമായി തന്നെ മാർക്ക് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രം ആൻസർ ചെയ്തുകൊണ്ടിരിക്കരുത്. OMR parallelly നമ്മൾ ചെയ്തുകൊണ്ടേ പോകുക. ഒരു ക്വസ്റ്റ്യനേ ചെയ്തുള്ളൂ, അത് OMRൽ അന്നേരം തന്നെ മാർക്ക് ചെയ്യണം. അതല്ലാതെ ഇവിടെ എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞ ശേഷം അങ്ങോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം കിട്ടിയെന്ന് വരത്തില്ല. Then നമ്മളെ പരീക്ഷാകർത്താവ് എപ്പോഴും ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഏതെങ്കിലും ഒരു പോർഷന് എന്തായിരിക്കും നമുക്ക് എളുപ്പമുള്ളതോ പ്രയാസമുള്ളതോ ആക്കി മാറ്റും. ചിലപ്പം ഈസി ആയിട്ടുള്ളത് ഏറ്റവും അവസാനമായിരിക്കും കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ സമയത്ത്, ആദ്യത്തെ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ വരെ ഒന്ന് ഓടിച്ചിട്ടെങ്കിലും പോയി തീരാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ ഏറ്റവും അവസാനം കിടക്കുന്ന മലയാളത്തിൽ 100-ാമത്തെ ചോദ്യം, ചിലപ്പോൾ 90 തൊട്ട് 100 വരെയുള്ള ക്വസ്റ്റ്യൻ ഒറ്റയടിക്ക് നമുക്ക് എളുപ്പമുള്ളതായിരിക്കും. അത് പലപ്പോഴും ആദ്യത്തെ എവിടെയെങ്കിലുമൊക്കെ പ്രയാസമാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ, അതായത് കണക്കിലൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പം നമ്മൾ ആ കണക്ക് ചെയ്തെടുക്കാൻ ഒരു മനസ്സിലൊരു സമയം കരുതുക, ആ സമയത്തിനുള്ളിൽ തന്നെ എത്തണം. അവിടെയെല്ലാം നമ്മൾക്ക് വില്ലനാകുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലോക്ക് ഇല്ല, എല്ലാ ഹോളിലും ക്ലോക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻവിജിലേറ്ററിന്റെ സഹായം തേടാം, അല്ലെങ്കിൽ ബെല്ലുകൾ കൃത്യമായി മനസ്സിലാക്കുക, എപ്പോഴാണ് ബെല്ല് വരുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ ടൈം മാനേജ്മെന്റ് നിങ്ങൾ ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. ഹോള് പരീക്ഷാ ഹോളെന്ന് പറയുന്നത് പരീക്ഷിക്കപ്പെടാനുള്ള സ്ഥലമാണ്. അത് മനസ്സിലടക്കി കരുതുക. നമ്മളാണ് അവിടെ പെർഫോം ചെയ്യേണ്ടത്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ബോധ്യം വേണം, ഇതാണ് ചെയ്ത് തീരേണ്ടതാണ്, അത് ഞാൻ സമചിത്തതയോടുകൂടി ചെയ്യുക. പാനിക്കായിട്ട് ഒരു കാര്യവുമില്ല, നമ്മുടെ മാർക്ക് കുറയാനേ സഹായകരമാവത്തുള്ളത്. ഇനിയും എന്താണ് ശ്രദ്ധിക്കാനുള്ളത്? നമ്മൾ എല്ലാം നെഗറ്റീവ് വരുത്തി വെക്കണോ? പലരും പറയാറുണ്ട്, രണ്ട് രീതിയിൽ ഇപ്പൊ കുട്ടികളെ കാണുന്നുണ്ട്. ചിലവർ ഒട്ടുമേ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നില്ല, ചിലവര് ഫുള്ള് എഴുതി തീർത്ത ശേഷം പിന്നീട് രണ്ടാമത്തെ ഒരു പ്രാവശ്യം പോയി വരുമ്പോൾ കുറേയധികം നെഗറ്റീവ്സ് വരുത്തി വെക്കുന്നു. അപ്പൊ എത്രത്തോളം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാം? ഞാൻ പറയുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾ കഴിഞ്ഞ വർഷത്തേക്ക് നിങ്ങളൊരു 55 മാർക്ക് അല്ലെങ്കിൽ 70 മാർക്ക് എന്നുള്ള ടാർഗറ്റുകളൊന്നും ഒരു പരീക്ഷ കയറുന്നതിനിപ്പുറം മനസ്സിൽ വെക്കണ്ട.
നിങ്ങൾക്ക് എന്തറിയാം, നിങ്ങൾക്ക് ഉദ്യോഗാർത്ഥിക്ക് പ്രയാസമാണ്, അല്ലെങ്കിൽ ആ ലെവലിൽ അപ്പുറത്തേക്കാണ് ക്വസ്റ്റ്യൻസ് എങ്കിൽ നിങ്ങളുടെ അതേ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും അല്ലേ? അപ്പൊ അവർക്കും പ്രയാസകരമായിരിക്കാം ക്വസ്റ്റ്യൻസ്, പഠിച്ചിട്ടുണ്ടാകാം മേ ബി. എങ്കിലും കഴിഞ്ഞ തവണത്തിലെ എല്ലാ ജില്ലകളിലെയും കട്ട് ഓഫ് ലാസ്റ്റ് മൊമെന്റ് ഞാനൊന്ന് പറയുന്നു. LPSA UPSA കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകൾ PSCയുടെ തിരുവനന്തപുരം ജില്ലയിൽ 42.33, കൊല്ലം 41.33, പത്തനംതിട്ട ജില്ല 30.67, കോട്ടയം 28.33, ആലപ്പുഴ 30.67, ഇടുക്കി 26.67, എറണാകുളം 34, തൃശ്ശൂർ 38, പാലക്കാട് 41.33, മലപ്പുറം 50, കോഴിക്കോട് 46, വയനാട് 32.33, കണ്ണൂര് 37.33, കാസർഗോഡ് 36.33. അപ്പോൾ മനസ്സിലായല്ലോ, ഈ മാർക്കുകളൊക്കെ നമുക്കും അക്വയർ ചെയ്യാൻ പറ്റുന്ന മാർക്കുകളാണ്. അതുകൊണ്ട് നമ്മളൊരു ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് അറിയാവുന്ന ഒരു നമുക്കൊരു ഓപ്ഷനൊക്കെ എലിമിനേറ്റ് ചെയ്തെങ്കിലും ശരിയായെന്ന് തോന്നുന്ന ഒരു 2 മാർക്ക് വരെയൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ, അതിനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ 0.33 മാർക്കുകൾ പോലും ഇവിടെ കട്ട് ഓഫിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലേക്ക്, ഈ ഫാക്ട്സുകളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒരുപാട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തതിനേക്കാൾ ഉപരി അക്യുറേറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ വളരെ കൂളായിട്ട് തന്നെ നമുക്ക് പോയി പരീക്ഷ എഴുതാം. പരീക്ഷ എല്ലാവരും അറ്റൻഡ് ചെയ്യണം. തീർച്ചയായിട്ടും ടീം Competitive Cracker നിങ്ങളോടൊപ്പം ഇന്ന് വരെ ഈ ഒരു മൊമെന്റ് വരെ ഫൈനൽ ടച്ചും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്ലൈ ചെയ്ത ഓൾമോസ്റ്റ് എല്ലാവരും ഞങ്ങളുടെ ഫൈനൽ ടച്ചുകളും ഞങ്ങൾ തന്നിരുന്ന സപ്പോർട്ടുകളും ഒക്കെ കണ്ടു കഴിഞ്ഞു. ഒരുപാട് കുട്ടികൾ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഏകദേശം 964 ദിവസം എടുത്തു ഞങ്ങൾ ഒരു ബാച്ച്, അത്രയും ലോങ് ബാച്ചാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. കഴിഞ്ഞ ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ഒരു യാത്ര മറ്റൊരു ഓൺലൈൻ സ്ഥാപനത്തിനും നൽകാൻ പറ്റാത്ത ഒരു സപ്പോർട്ട് നൽകി ഞങ്ങൾ മുന്നിലേക്കെത്തി. അത് ഞങ്ങളുടെ UPയുടെ റിസൾട്ടിൽ, UPയുടെ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴുള്ള ഒരു അനാലിസിസിൽ ഞങ്ങൾക്ക് മനസ്സിലായി നല്ല മാർക്കുകളുള്ള ഒരുപാട് കുട്ടികൾ, ആദ്യത്തെ റാങ്കിങ്ങിലേക്ക് പ്രതീക്ഷയുള്ള ഒരുപാട് കുട്ടികൾ വന്നിരിക്കുന്നു. LPSAയിലും അതുതന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ടീം CCയുടെ ഈ ഒരു വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ കാണുമ്പോൾ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയത്തിൽ ഒരു കൈത്താങ്ങാകാൻ ഇനിയും ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിലൂടെ ഞങ്ങൾക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു യാത്രയിൽ LPSA UPSA യാത്രയിൽ തീർച്ചയായിട്ടും 964 ദിവസമായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. അതായത് ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങളുടെ ആപ്പിലൂടെ നൽകുന്നത്. അപ്പോൾ അതൊരു വലിയ സക്സസ് ആയിട്ട് UPSA കഴിഞ്ഞപ്പോൾ നിറയെ നല്ല ആദ്യത്തെ മാർക്കുകളിലേക്ക്, എല്ലാ ജില്ലകളിലെ ആദ്യത്തെ മാർക്കുകളിലേക്ക് റിട്ടേൺ എക്സാമുകളിൽ CCയുടെ കുട്ടികളെത്തി. നമ്മൾ സർവേകൾ നടത്തിയിരുന്നു. അങ്ങനെയൊക്കെ കിട്ടുന്ന മാർക്കുകൾ അനുസരിച്ച് ആദ്യത്തെ റാങ്കുകളിൽ CCയുടെ കുട്ടികൾ തന്നെയാണ് എത്തിയത്. അത് ഒരുപാട് സന്തോഷമാണ് അങ്ങനെ ഒരു മാർക്കുകളിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. അതായത് ആ ഒരു പ്രയത്നം, രാവിലെ തൊട്ട് ഒരു 5 മണിക്ക് തുടങ്ങുന്ന യാത്രകൾ പലപ്പോഴും രാത്രി നൈറ്റ് വരെയുള്ള ക്ലാസ്സുകളായിരുന്നു. പിന്നെ LPSA UPSA ഇപ്പം ഓരോ ഉദ്യോഗാർത്ഥികളും ഫൈനൽ ടച്ചുകളുടെ വീഡിയോസ് കണ്ടാൽ അറിയാം, അപേക്ഷിച്ചതിൽ ഓൾമോസ്റ്റ് ഒരു 90% കുട്ടികൾ നമ്മുടെ ഫൈനൽ ടച്ചുകൾ കണ്ടു കഴിഞ്ഞു. അത് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ വിജയത്തിൽ ഒരു ചെറിയ കൈത്താങ്ങാകാൻ ഞങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം അതൊക്കെ തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നിറയെ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ ഹോളിലേക്ക് കയറുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും CCയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നാളെ അനാലിസിസും വീഡിയോസുമായിട്ടും കൃത്യം വൈകുന്നേരം തന്നെ ഞങ്ങളുണ്ടാകും. അപ്പം അടിച്ചു പൊളിച്ച് പരീക്ഷ എഴുതി എല്ലാവരും എഴുതിയിട്ട് വരും. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. സന്തോഷപൂർവ്വം നമുക്ക് നല്ലവയെ സ്വീകരിക്കാം. Thank you so much.